ഹലോ ഗൈസ്, റിസോർട്ട് വ്ളോഗ്സിലെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ ജസ്റ്റ് ഒരു ചവർവാടത്തിന്റെ ബ്യൂട്ടി കാണാൻ പോണേണ്. വണ്ടി ഓടിച്ചിട്ട് നമുക്ക് വ്ളോഗ് ചെയ്യാൻ പറ്റില്ല, കാരണം ആർക്കും ഒന്നും കേൾക്കാൻ പറ്റില്ല. ഇതിപ്പോൾ നമ്മൾ കുസാറ്റിലാണുള്ളത്. നമ്മുടെ വണ്ടിയുണ്ട്. നമ്മൾ വണ്ടിയിലൊരു ചവർവാടം ബ്യൂട്ടി ഇതാക്കാൻ വേണ്ടി ഒരു റൈഡ് പോകാൻ പോവാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ജസ്റ്റ് ഈ ഒരു നല്ലൊരു വ്യൂവിൽ നിന്നാണ് നമ്മുടെ തുടക്കം. ഓക്കെ ഗൈസ്, ഈ ബസ് സ്റ്റോപ്പ് കണ്ടാ നല്ല രസമില്ലേ രാജഗിരി പണിയെടുത്തത്. ഗൈസ്, അപ്പോൾ നമ്മള് HMT ഒക്കെ കഴിഞ്ഞ് നേരെ വന്ന് നമ്മുടെ ഡെക്കാത്ലോൺ കഴിയണ മുമ്പുള്ള പാലമാണിത്. അപ്പൊ ആ പാലം കയറി ഇറങ്ങിയിട്ട് മുട്ടം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് റൈറ്റ് ആണ് നമുക്കപ്പോൾ പോകേണ്ടത് ചവറുപാടത്തേക്ക്. അപ്പൊ നമുക്ക് പോയി നോക്കാം. അപ്പൊ ഗൈസ്, നമ്മള് മുട്ടം മെട്രോ സ്റ്റേഷൻ എത്തി. ഈ മുട്ടം മെട്രോ സ്റ്റേഷൻ കഴിഞ്ഞിട്ടുള്ള റൈറ്റ് ആണ് നമ്മൾ എടുക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഗൈസ്, നമ്മൾ ഈ റൈറ്റ് ആണ് എടുക്കേണ്ടത്. ഈ റൈറ്റ് എടുത്ത് ഇവിടെ നിന്ന് നേരെ മെട്രോ യാർഡിലോട്ടൊരു വഴിയുണ്ട്. ദേ ഈ കാണുന്ന വഴി നമ്മളൊക്കെയാണ് നേരെ പോയാൽ നമുക്ക് ചവറവാടത്തിലോട്ട് എത്താം. ഓക്കെ, നമ്മൾ നേരെ ഒരു അടിപൊളി ബെൻസിന്റെ കോലം നോക്കി. അപ്പൊ ഈ വഴി നമ്മൾ നേരെ പോവാ. ചവറുകാടം നമ്മൾ മഞ്ഞുള്ള സമയത്തൊക്കെ വന്നാൽ നല്ല രസമായിരിക്കും ചവറുകാടം കാണാൻ. പണ്ട് ആൾക്കാരിങ്ങനെ ഇവിടെ ഒരു കുറച്ച് കഫേ ഇതൊക്കെ ഉണ്ട്. വൈകിട്ട് ആകുമ്പോൾ ടൈമിൽ വന്നാൽ കുറെ കപ്പിൾസും അങ്ങനത്തെ നമ്മളൊക്കെ ഉണ്ട്. നമുക്കപ്പം നോക്കാം. നമുക്ക് നല്ല തിരക്കുള്ള ഈ സമയം ആരോ റീലൊക്കെ ഇട്ട് അവിടെ മുന്തിരി ചായ അത് ഇത് ഇതൊക്കെ ആയിട്ട് ഇപ്പൊ നല്ല തിരക്കുള്ള സമയമാണ് ഇപ്പൊ വൈകിട്ടാകുമ്പോഴത്തേക്കൊക്കെ. പണ്ടൊക്കെ ആർക്കും വേണ്ടാണ്ട് കിടന്ന ഈ സ്ഥലമാണ് ഇതൊക്കെ. റീൽസൊക്കെ വന്നോടുകൂടി ഇതൊക്കെ ഹിറ്റായി. ചിന്ന ടണൽ പാസേജ് ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ you turn എടുത്താണ് മുകളിലോട്ട് പോകേണ്ടത്. ഓക്കെ, നമ്മൾ ഏകദേശം നമ്മുടെ ലൊക്കേഷൻ എത്താറായിട്ടുണ്ട്. ഇതായി കാണുന്നതാണ് നമ്മുടെ മെട്രോ യാർഡ്. മെട്രോന്റെ ഇലക്ട്രിക് ബസ്സസ് ഒക്കെ അവിടെ നിർത്തിയിട്ടേക്കണ കാണാല്ലേ. അപ്പൊ ഈ കാണുന്നതാണ് മെട്രോ യാർഡ്. ഓക്കെ ഗൈസ്, നമ്മൾ നമ്മുടെ ലൊക്കേഷൻ ഏകദേശം എത്താറായിട്ടുണ്ട്. ചവർപാടം. ഗൈസ്, ഈ സ്ഥലം നോക്കിയേ, നമ്മുടെ കുട്ടനാടൊക്കെ പോലെ ഇരിക്കും ഏകദേശം. ഇതേപോലത്തെ ഒരു സ്ഥലം നിങ്ങൾക്ക് ഇവിടെ ഉണ്ടോ? നമ്മുടെ ഈ ആലുവ കലൂർ എറണാകുളം റൂട്ടിൽ തന്നെ ഇതേപോലത്തെ ഒരു സ്ഥലം കാണാൻ ബുദ്ധിമുട്ടാണ്. പണ്ടൊക്കെ ഇത് വെറും പാടം. ഇപ്പോൾ ആണെങ്കിൽ അവിടെ കണ്ടോ, അവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. അവിടെ വൈകിട്ടാകുമ്പോഴത്തേക്കും ഫുള്ള് ആൾക്കാരൊക്കെ ഒന്ന് അറിയും. ഇപ്പോൾ ഈ ഒരു വ്യൂ ആണ്. അത് തണുപ്പ് സമയത്ത് അവിടെ മഞ്ഞിങ്ങനെ വീണ് നടക്കും. നല്ലൊരു വ്യൂ അല്ലേ കാണാൻ.
ഈവനിങ് ഇവിടെ വന്ന് നിങ്ങൾക്ക് ചായ കുടിക്കാൻ പറ്റൂട്ടാ. ഈ ഒരു വ്യൂവും ഇതൊക്കെ നോക്കിയേ, എന്ത് ഭംഗിയാണ്. ആൾക്കാർ ഇവിടെ വന്ന് സ്ഥലം നശിപ്പിക്കാണ്ടിരുന്നാൽ മതി. ഓ, ആ വ്യൂ ഒക്കെ നോക്കിയൊരു ഗ്രോപ്പറൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, സാധനം വെറുതെ ഉഷാറാക്കാറുണ്ട്. പിന്നെ ഈ വീഡിയോ എടുക്കാൻ അറിയില്ല, അതുകൊണ്ട് ഉഷാറാക്കാൻ പറ്റുമോ എനിക്കറിയില്ല. ഓ, അപ്പോൾ ഗൈസ്, റിസോ വ്ളോഗ്സ് വീണ്ടും വേറെ ഒരു വീഡിയോ ആയി വരുന്നതായിരിക്കും. അപ്പോൾ ഇനി നല്ല നല്ല ട്രാവൽ വീഡിയോസും പിന്നെ നമ്മൾ എങ്ങനെ ഒരു ഡിഫൻഡർ വാങ്ങണേന്നൊക്കെ കാണാൻ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഞാൻ സ്വിഗ്ഗി ഓടിയായിരിക്കും ഡിഫൻഡർ വാങ്ങുക. എന്ന് വെച്ചാൽ യൂട്യൂബിൻ്റെ ഇതൊക്കെ എല്ലാം കൂടി കൂട്ടി നല്ല അടിപൊളി വീട് വെക്കും, എല്ലാം സെറ്റാക്കും. അപ്പോൾ ബൈ ബൈ ഗായ്സ്.